കണ്ടോ, നല്ല രസം, സുഖം, സന്തോഷം. നോക്കണേ, ഈ കുളം ഉണ്ടാക്കാനെല്ലാം കൂടെ ഒരു നാലര ലക്ഷം രൂപ ചിലവായി. പക്ഷേ ഇതൊരു അസറ്റാണ്. ഇത് എനിക്കും എൻ്റെ അനന്തര തലമുറയ്ക്കും എല്ലാം സന്തോഷമായി ഉപയോഗിക്കത്തക്കുള്ളൊരു അസറ്റ്. എല്ലാവരുടെ കയ്യിലും പൈസയുണ്ട്, പക്ഷേ അവർക്ക് പൈസ എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയത്തില്ല. അവർ വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ പോയി മൂത്രവെള്ളത്തിൽ ഉള്ള സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് ചാടും. വലിയ സന്തോഷമാണ്. ക്ലോറിനെല്ലായിട്ട് മൂത്രവും നാട്ടുകാരുടെ മൂത്രമൊക്കെയുള്ള വെള്ളത്തിൽ. ഇത് ശുദ്ധമായ ഉറവ വരുന്ന കുളമാണ്. കുടിക്കാവുന്ന വെള്ളമാണ്, കുടിക്കാവുന്ന വെള്ളം. ഇങ്ങനെ കയറി ഇവിടെ ഇങ്ങനെ തട്ടുണ്ട്, ഈ തട്ടിലിങ്ങനെ കിടക്കാം. ഒരു ധ്യാനത്തിൻ്റെ അവസ്ഥയാണ് ഇങ്ങനെ മണിക്കൂർ കണക്കിന് കിടക്കാം.